അപ്പോൾ ഗൈസ്, ഇന്നുള്ളത് lavereabudhabi എന്ന് പറയുന്ന അബുദാബി Saadiyath island ഇൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ സ്പോട്ടുകൾ എന്ന് പറഞ്ഞാൽ ചർച്ച് ഉണ്ട്, അതേ കോമ്പൗണ്ടിൽ തന്നെ മുസ്ലിം മോസ്ക് ഉണ്ട്, അതേപോലെ സിനഗോഗ് ഉണ്ട്, ജൂതന്മാരെ മോസ്ക് ആയിട്ടുള്ള സിനഗോഗ്. അപ്പോൾ നമുക്ക് ലോറെ അബുദാബിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. lavereabudhabi നമുക്ക് നേരെ ഉള്ളിൽ പോയിട്ട് ലോറെ അബുദാബിൻ്റെ വിശേഷങ്ങളൊക്കെ നേരിട്ട് കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പോട്ടുകളുണ്ട് ഇരുന്നിട്ട് കാണാൻ പറ്റിയതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ വന്നിട്ട് നേരിട്ട് കാണാൻ പറ്റുന്ന പോലെ കാണാം. അടുത്ത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ലോറെ അബുദാബിൻ്റെ ഉൾവശം നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ആ കാണുന്നതാണ് അബുദാബി ഐലൻഡ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ Saadiyath island. അപ്പോൾ ഈ സാദിയത്തിലെ നല്ല നല്ല കാഴ്ചകളാണ് ഈ ലോവർ മ്യൂസിയം ലോവർ അബുദാബിയിലുള്ളത്. നമുക്ക് നേരെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറാം. അബുദാബിയിലുള്ള ഏതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമുക്ക് എടുത്തു നോക്കിയാലും ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ അത് ഇവിടുത്തെ നമുക്ക് അബുദാബിയിൽ കാണാൻ കഴിയും. ഒരു മുട്ടായി കടലാസ് പോലും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നാൽ നമുക്ക് അത്രയും ക്ലീനാ നീറ്റാണ് ആ സംഭവം. ഇപ്പം നമ്മളെ നാട്ടിലും നമുക്ക് സങ്കല്പിക്കാൻ കൂടി പറ്റൂല. ഇതിങ്ങനെയൊക്കെ ആയിട്ട് വരണം നമ്മളെ നാട്ടിലെ ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ അപ്പോൾ ആളുകൾ ഒന്ന് തുടങ്ങും, ടൂറിസ്റ്റ് ആകർഷിക്കും.
ഓരോ കാര്യങ്ങളും അവിടുത്തെ ഗാർഡൻ ആണെങ്കിൽ ഇതൊക്കെ ഇവർ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ് ഓരോ സംഭവം. ഇതൊന്നും ഇവിടെ ഉള്ളതല്ല, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഈ ഒരു ഗാർഡൻ ആയാലും ഈ ഈ മൊത്തം ഇതൊരു ഐലൻഡ് ഇവരാക്കിയെടുത്ത ഒരു സെറ്റപ്പ്, ഇത്ര സെറ്റപ്പിൽ അത് ഈ ഒരു ഇവിടൊക്കെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു കാണാൻ കഴിയുന്ന സ്പോട്ടുകൾ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിലൊന്നും നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇവിടെ പിന്നെ വന്നു കഴിഞ്ഞാൽ രാത്രി ഒരുപാട് കാഴ്ചകൾ, രാത്രി ലേസർ ഷോ, ലൈറ്റ് ഷോ, പല സംഭവം ഉള്ളിൽ ഉണ്ട്, ഡ്രോൺ ഷോ കാര്യങ്ങളെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ മാക്സിമം ഉള്ള ടൈമിൽ വന്നിട്ട് കാണാൻ കഴിയുന്നവർ കാണുക. പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും പ്രവാസികളാണ്, ഞാനും പ്രവാസി, എല്ലാവരും പ്രവാസികളാണ്, ജോലിയില്ലാത്തതുകൊണ്ടിട്ട് ആരുമില്ല. പക്ഷേ സമയം കണ്ടെത്തിയിട്ട് ഇങ്ങനത്തെ ഓരോ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമുക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. കാരണം ഇതൊക്കെ ഇതൊക്കെ ഒന്നും കണ്ടിട്ടില്ല പിന്നെ നമ്മളൊക്കെ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇതെല്ലാം കാണാൻ വെച്ചിട്ടുള്ള എല്ലാം കാണണം, എല്ലാവരും കാണണം. ഏഹ് നമ്മൾ മാത്രമല്ല, എല്ലാവരും വന്നിട്ട് കണ്ടിട്ട് അതൊക്കെ ഒരു ജീവിതത്തിലുള്ളൊരു ഓരോ അനുഭവങ്ങളാണ് തരുന്നത്. ഓരോ ടൂറിസ്റ്റ് സ്പോട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. നല്ല സ്പോട്ടുകളാണ്. നീറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. നമുക്ക് കാണുമ്പോൾ തന്നെ എല്ലതും ഒരു ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴ മരത്തിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മളെ തെങ്ങിൻ്റെ ചോട്ടിൽ എങ്ങനെയൊക്കെ ആ ഒരു സെറ്റപ്പ് ഒന്നുമല്ല ഇവിടെ. അതിനും അതിൻ്റേതായ ഒരു സ്റ്റൈല് കൊടുത്തിട്ട് ആ ഒരു സെറ്റപ്പിലാണ് ഈ ഭാഗങ്ങളൊക്കെ ആക്കി വരുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. രാത്രിയൊക്കെ വന്നാൽ ഒരു ഈവനിങ് ടൈം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അതിൽ എല്ലാ സംഭവവും ഉള്ളിലേക്ക് ഒരു വൈകുന്നേരം ടൈം ഉള്ളിൽ കയറിയാൽ ആ ഒരു പകൽ ടൈമുള്ളതും രാത്രി ടൈമുള്ളതും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അബുദാബിയിൽ ഒന്നോ രണ്ടോ ടൂറിസ്റ്റ് മേജർ ഡെസ്റ്റിനേഷന് മാത്രമല്ല ഉള്ളത്, ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വിസിറ്റിങ്ങിൽ വരുന്ന ഫാമിലീസ് ഉണ്ടാവും, അതേപോലെ ഇവിടെ ഉള്ള ആളുകളുണ്ടാവും. ആർക്കും എൻ്റെ പേജ് കയറിയാൽ നിങ്ങൾക്ക് നല്ല നല്ല സ്പോട്ടുകൾ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ എൻ്റെ പേജിലിടും. അപ്പോൾ അതിൽ വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷന്, ഇപ്പോൾ നടക്കുന്ന ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇതൊക്കെ നിങ്ങൾക്ക് അതിൽ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും കാണുക, പേജിൽ കയറിയിട്ട് എല്ലാം കാണുക. അപ്പോൾ അതാണ് അബുദാബിയിലുള്ള അബുദാബി ഒന്ന് രണ്ട് സ്പോട്ടൊന്നുമല്ല, ഒരുപാട് സ്പോട്ടുകളുണ്ട്. എല്ലാം നമുക്ക് കഴിയുന്ന പോലെ ഞാൻ എടുത്തിട്ട് നമ്മളെ പേജിലിടും. നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കാണാൻ കഴിയുന്ന ഒരു പുല്ലാണ് ഈ ഒരു ഇത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പല നാട്ടിലിത് പല ശൈലിയിൽ പല പേരിൽ അറിയപ്പെടുന്ന സംഭവമാണ്. നമ്മളെ നാട്ടിൽ ഇതിന് സൂചിപ്പില്ലോ അങ്ങനെ എന്തോ ആണെന്ന് പറയല്. നിങ്ങളെ നാട്ടിലുള്ള പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാൻ പറയാൻ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഒരു ഗാർഡൻ സെറ്റപ്പ് ഈ യു എയിലും നമ്മൾ ഒരു ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ നാട്ടിൽ സിമ്പിളായിട്ട് നമ്മളെ പറമ്പിലും തൊടിയിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്. അത് ഇവർ ഇത്ര സെറ്റപ്പിൽ മെയിൻറ്റെയിൻ ചെയ്തത് ഉണ്ടാവുന്നതല്ല, ഇത് ഉണ്ടാക്കുന്നതാണ് ആ ഒരു സെറ്റപ്പിൽ. അത് മാത്രമല്ല, വേറെ ഉള്ള ഗാർഡനിലുള്ള വേറെ ചെടികളെ നോക്കിയാലും ആ ഒരു മെയിൻ്റെനൻസ് ആ ഒരു സെറ്റപ്പിൽ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് അതിന് ഇത് നമ്മളൊന്നും നമ്മളെ നാട്ടിലെ ടൂറിസ്റ്റ് സ്പോട്ടിലൊന്നും ഇതൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയും. ഇതൊക്കെ എന്ത് രസമുണ്ട് നോക്കി.